നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തീപിടുത്തങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. കഴിഞ്ഞ ദിവസം Pakistan ഇൽ ഒരു വലിയ തീപിടുത്തമുണ്ടാകുന്നു. ഈ തീപിടുത്തം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ തീപിടുത്തമല്ല, വലിയ അളവിലുള്ള ഒരു തീപിടുത്തം തന്നെയാണ്. അബോട്ടാബാദിലാണ് Pakistan ഇൽ തീപിടുത്തമുണ്ടായത്. അബോട്ടാബാദിൻ്റെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. അബോട്ടാബാദിലാണ് ഒസാമ ബിൻ ലാദൻ ഒളിച്ചിരുന്നതും അമേരിക്കൻ സൈനികർ പറന്നെത്തി ഈ ഒസാമ ബിൻ ലാദനെ വകവരുത്തിയതും അബോട്ടാബാദിലെ ഈ ഒളിത്താവളത്തിൽ നിന്നാണ്. അവ ആ അതേ അബോട്ടാബാദ് നഗരത്തിലാണ് വലിയൊരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ തീപിടുത്തങ്ങൾ ഒരു വലിയ മാർക്കറ്റിലാണ് ഉണ്ടായിരിക്കുന്നത്. നിരവധി കടകൾ അടുക്കി അടുക്കിയിരിക്കുന്ന ഒരു വലിയ മാർക്കറ്റിലാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. നാൽപ്പതോളം വ്യാപാര സ്ഥാപനങ്ങളാണ് ഈ തീപിടുത്തത്തിൽ നശിച്ചു പോയത്. എല്ലാം ഒരേ തരത്തിലുള്ള, ഏതാണ്ട് ഒരേ തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ കടകളിൽ ഉണ്ടായിരുന്നത്. അതായത് തണുപ്പ് കാലത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന വസ്ത്രങ്ങൾ, ബാഗുകൾ, ചെരുപ്പുകൾ, സ്വെറ്ററുകൾ, ഇതെല്ലാമാണ് ഈ കടകളിൽ ഉണ്ടായിരുന്നത്. വൻതോതിൽ സ്റ്റോക്ക് ഈ കടകളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോടികളുടെ നഷ്ടമാണ് ഈ ഈ തീപിടുത്തത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് പ്രാഥമികമായ നിഗമനം. കോടികൾ എന്ന് പറഞ്ഞാൽ മില്യൺസ് ഓഫ് പാകിസ്ഥാനി റുപ്പീസ് എന്നാണ് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. അത്രമാത്രം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം അവിടെ ഉണ്ടായിട്ടുണ്ട്. വലിയ തീപിടുത്തമാണ്. മുഴുവൻ കടകളും നശിച്ചു, നാം നാമാവശേഷമായി അതിലൊന്നും അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ തീപിടുത്തത്തിനൊരു കാരണമുണ്ട് എന്ന് അനുമാനിക്കപ്പെടുന്നു. അതിപ്പോഴും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അതായത് ഒരു ഷോപ്പിൽ അല്ലെങ്കിൽ ഒരു കടയിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്നു, അതിൻ്റെ ഭാഗമായി ഒരു കടയിൽ തീപിടുത്തമുണ്ടാകുന്നു. ഇത് പെട്ടെന്ന് എല്ലാ കടകളിലേക്കും, ഇതുമായി അനുബന്ധമായി ഉണ്ടായിരുന്ന എല്ലാ കടകളിലേക്കും ഈ തീപിടുത്തം വ്യാപിക്കുന്നു. പുകയും പൊടിപടലങ്ങളുമെല്ലാം കിലോമീറ്ററുകളോളം ദൂരത്ത് ക്ക് വ്യാപിച്ചു. ഫയർ എഞ്ചിനുകൾ എത്തി തീ അണയ്ക്കാനായി എത്തിയപ്പോഴേക്കും കടകളൊന്നും തന്നെ അവശേഷിച്ചിരുന്നില്ല. കാരണം അത്രമാത്രം താമസം ഈ അഗ്നിശമന സേനാംഗങ്ങൾ അവിടെ എത്താനുണ്ടായി എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇങ്ങനെ തിങ്ങി നിറഞ്ഞ ഒരു പ്രദേശമാണ്, അവിടെ ധാരാളം കടകളുണ്ട്. എന്നിട്ട് പോലും ഈ ഭാഗത്തേക്ക് അഗ്നിശമന സേനാംഗങ്ങൾ അറിയിപ്പ് ലഭിച്ചിട്ടും എത്താൻ വൈകി എന്നൊരു ആരോപണവുമുണ്ട്. അതായത് ഇവിടെ Pakistan ഇൽ വലിയ ഗുരുതരമായ ഒരു അനാസ്ഥ, ഒരു താമസം, കാലതാമസം ഒക്കെ ഉണ്ടായിരിക്കുന്നത് അവിടുത്തെ ഫയർ വിഭാഗത്തിൽ നിന്നാണ്, അഗ്നിശമന സേനാ വിഭാഗത്തിൽ നിന്നാണ്. അവർ സമയത്തെത്തിയില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അവർ എത്തിയപ്പോഴേക്കും ഈ കടകളെല്ലാം കത്തി നശിച്ചിരുന്നു, ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല, ചാമ്പലുകൾ മാത്രമായിരുന്നു. അർദ്ധരാത്രിയോടുകൂടിയാണ് ഈ തീപിടുത്തം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കടകളിലോ അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ആ സമീപത്തോ ഒന്നുമോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആൾ നാമ നാശം ഉണ്ടായില്ല എന്ന് പറയാം. പക്ഷേ ഈ തീപിടുത്തം വളരെ വ്യാപകമായിരുന്നു, ഗുരുതരമായിരുന്നു, കനത്ത നാശനഷ്ടവും ഉണ്ടായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം, അതായത് ഒക്ടോബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി Pakistan ഇലെ അബോട്ടാബാദിൽ ഉണ്ടായ തീപിടുത്തമാണ്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. പ്രാഥമികമായി ഈ കടയ്ക്കകത്തുണ്ടായിരുന്ന ഈ പറയുന്ന ഉൽപ്പന്നങ്ങളാണ് കത്തി നശിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം.
ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിയും ഒരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അത് Bangladesh ഇലെ ധാക്കയിലാണ്. അതായത് Bangladesh ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമാനത്താവളമായ ഹസ്രത് ഷാജലാൽ വിമാനത്താവളത്തിന്റെ കാർഗോ വില്ലേജിലാണ് ഒരു വൻ തീപിടുത്തമുണ്ടായത്. അതായത് അവിടെ നിന്നും ആ, ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്ത് ആ, അവ- അവിടെ നിന്നും കൊണ്ടുപോകാനായി, ക്ലിയറൻസ് ലഭിച്ച് കൊണ്ടുപോകാനായി സൂക്ഷിച്ചിരുന്ന ഒരു വലിയ കാർഗോ ഗോഡൌണിലാണ് വലിയ തീപിടുത്തമുണ്ടായത്. ഈ തീപിടുത്തം എന്ന് പറയുന്നത് Pakistan ഇൽ ഉണ്ടായതുപോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്ക് വലിയ ആ, ഒരു തീപിടുത്തമായിരുന്നു. ഒക്ടോബർ പതിനെട്ടാം തീയതി ഈ ഉണ്ടായ തീപിടുത്തത്തിൽ ആ, നിരവധി നിരവധി ആ, ഉൽപ്പന്നങ്ങളാണ് ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങളാണ്, അതിലേറെയും ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളാണ് എന്ന് പറയപ്പെടുന്നു. Bangladesh ഇൻ്റെ ടെക്സ്റ്റൈൽ മേഖലയുടെ നടുവൊടിക്കുന്ന രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് പതിമൂന്ന് ഫയർ സ്റ്റേഷനുകളിൽ നിന്നും മുപ്പത്തിയേഴോളം ഫയർ എഞ്ചിനുകൾ ഏഴ് മണിക്കൂറുകളോളം പണിപ്പെട്ടാണ് ഈ തീ അണയ്ക്കാൻ സാധിച്ചത്. പതിമൂന്ന് ഫയർ സ്റ്റേഷനുകളിൽ നിന്നും മുപ്പത്തിയേഴോളം ഫയർ എഞ്ചിനുകൾ അവിടെ വന്നു. കൂടാതെ ഈ എയർപോർട്ട് വിമാനത്താവളത്തിനകത്തെ ഫ- അഗ്നിശമന സേനാ വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആർമി, എയർഫോഴ്സ്, നേവി, അതേപോലെ തന്നെ Bangladesh ഇൻ്റെ അതിർത്തി രക്ഷാ വിഭാഗമായ ബി ജി പി, ഇവരെല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം എത്തി, ഇവരുടെ എല്ലാം സംയുക്ത ഫലമായി. എന്നിട്ട് പോലും ഏഴ് മണിക്കൂർ വേണ്ടി വന്നു ഈ തീ അണയ്ക്കാനായിട്ട്. അവിടെയും ഒന്നും നമുക്ക് ബാക്കി കിട്ടിയില്ല, എല്ലാം കത്തി നശിച്ചു എന്ന് വേണം പറയാൻ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു കാര്യം പ- വെളിച്ചത്ത് വന്നിട്ടുള്ളത്, Bangladesh ഇലുണ്ടായ ഈ തീപിടുത്തത്തിൽ നശിച്ചത് ഈ പറയുന്ന തുണിത്തരങ്ങൾ മാത്രമായിരുന്നില്ല. അവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കൺസൈൻമെന്റ് കൂടി ഈ തീപിടുത്തത്തിൽ നശിച്ചു എന്നുള്ളതാണ്. അതാണ് വലിയ ദുരൂഹത. Bangladesh ഇലുണ്ടായ ഈ തീപിടുത്തത്തെക്കുറിച്ച് യാതൊരു കാരണവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആർക്കും അറിയില്ല എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച്. പക്ഷേ അവിടെ ദുരൂഹത വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഒരു ആണവ ആ, പവർ പ്രോജക്റ്റിലേക്ക് ആവശ്യമായ ചില ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങൾ റഷ്യൻ ആ, സഹായത്തോടു കൂടിയാണ് Bangladesh ഇലെ ഈ റൂപ്പൂർ ആണവ ആ, power plant, nuclear power plant പ്രവർത്തിക്കുന്നത്. ഈ പവർ പ്ലാന്റിലേക്ക് ആവശ്യമായിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത് അവിടെ വച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഏഴ് ഷിപ്മെന്റുകളിലായി പതിനെട്ട് ടൺ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളാണ് ഈ ആണവ നിലയത്തിന് ആവശ്യമായ ഉപകരണങ്ങളാണ് ഇറക്കുമതി ചെയ്തത്. ഇറക്കുമതി ചെയ്ത് കഴിഞ്ഞ ആറ് ദിവസമായി ഇത് ഈ പറയുന്ന വിമാനത്താവളത്തിൻ്റെ കാർഗോ ഏരിയയിൽ കാത്തിരിപ്പുണ്ട്, അൺലോഡിംഗ് ചെയ്യാതെ കാത്തിരിപ്പുണ്ട്. കാരണം അൺലോഡിംഗ് ചെയ്യാനായി Bangladesh അറ്റോമിക് എനർജി വിഭാഗത്തിൻ്റെ ഒരു എൻ ഒ സി വേണമായിരുന്നു. ഈ എൻ ഒ സി കിട്ടാനായി കഴിഞ്ഞ ആറ് ദിവസമായി അധികൃതർ ശ്രമം നടത്തി വരികയായിരുന്നു. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നും വലിയ കാലതാമസമുണ്ടായി എന്ന് ആ, ആണ് ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്. Pakistan ഇലെ അബോട്ടാബാദിൽ ഉണ്ടായ തീപിടുത്തത്തിന് വലിയ ഡിലേ വരുത്തിയത്, വലിയ ആ, ആ, കാലതാമസം വരുത്തിയത് അവിടുത്തെ അഗ്നിശമന സേനാംഗങ്ങളായിരുന്നുവെങ്കിൽ ഇവിടെ കാലതാമസം വരുത്തിയത് ആ, അവിടുത്തെ അറ്റോമിക് എനർജി വിഭാഗമാണ്. അവരാണ് ആവശ്യത്തിന് ഇവർക്ക് എൻ ഒ സി നൽകാത്തത് കാരണം ഈ കൺസൈൻമെൻറ്റ് അവിടെ നിന്ന് കൊണ്ടുപോയി ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നില്ല. ആറ് ദിവസമായി ഇതവിടെ കെട്ടിക്കിടക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ ആ, തീപിടുത്തം ഉണ്ടാകുന്നത്. വൻ നാശനഷ്ടമാണ്. ഏഴ് ഷിപ്മെന്റുകളിലായി വന്ന പതിനെട്ട് ടണ്ണോളം വരുന്ന ഈ പറയുന്ന റഷ്യൻ നിർമ്മിത ആണവ സാമഗ്രികളാണ് ഇങ്ങനെ കത്തിച്ചു കളഞ്ഞത്. അത് അതിൻ്റെ പിന്നിൽ ചില വിദേശ രാജ്യങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും അമേരിക്കയുടെ പങ്കൊക്കെ സംശയിക്കപ്പെടുന്നുണ്ട്. റഷ്യയിൽ നിന്ന് വരുന്ന സാധനമാണ്, റഷ്യയിൽ നിന്ന് ഒരാളും ഒന്നും വാങ്ങാൻ പാടില്ല എന്നൊക്കെ യൂറോപ്യൻ യൂണിയനും അതുപോലെ തന്നെ ആ, അമേരിക്കയും ഒക്കെ ശാഠ്യം പിടിക്കുന്നുണ്ട്. പക്ഷേ Bangladesh ഇൽ പ്രവർത്തിക്കുന്ന ഒരു ആണവ നിലയമാണ്. അതിലേക്ക് കൃത്യമായിട്ട് സാധനങ്ങൾ ആവശ്യമുണ്ട്. റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത് അവിടെ വച്ചിരിക്കുന്നു. അങ്ങനെ റഷ്യയെ ചൊടിപ്പിക്കുക അല്ലെങ്കിൽ റഷ്യക്ക് കൃത്യമായ ഒരു പണി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സാധനങ്ങൾ കത്തിച്ച് കളഞ്ഞിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ആ, ആ, കത്തിച്ച് കളഞ്ഞതിൽ അല്ലെങ്കിൽ ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് ഒരു സ്വാഭാവികമായ തീപിടുത്തമല്ല. ഈ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആരോ തീ വെച്ച് നശിപ്പിച്ചു എന്നാണ് പലരും വിശ്വസിക്കുന്നത്. പക്ഷേ എന്തായാലും റഷ്യൻ ആ, ഉപകരണങ്ങൾ നശിച്ചു എന്നതിനോടൊപ്പം തന്നെ ധാരാളം തുണിത്തരങ്ങൾ കയറ്റുമതിക്കും ഏ, വേണ്ടി കൊണ്ടുവന്നിരുന്ന ധാരാളം തുണിത്തരങ്ങളും ഇതിനോടൊപ്പം നശിച്ചു എന്ന് ആ, നിരവധി റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ആദ്യം ഒക്ടോബർ പതിനെട്ടാം തീയതി ധാക്കയിൽ ഇത്തരത്തിൽ ഒരു വലിയ തീപിടുത്തം ഉണ്ടാകുന്നു. അതൊരു തീപിടുത്തമല്ല, ആരോ തീ വച്ചതാണ് എന്നൊരു സംശയം ഇപ്പോഴും ബലപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു തിരിച്ചടി എന്നോണം അബോട്ടാബാദിൽ ഒരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. അബോട്ടാബാദിലും നശിച്ചിരിക്കുന്നത് തുണിത്തരങ്ങളും ചെരുപ്പും ബാഗും ഒക്കെയാണ്. പക്ഷെ അതിനിടയിലും എന്തെങ്കിലും ആ, തന്ത്രപ്രധാനമായ ഈ പറയുന്ന ആണവ സാമഗ്രികൾ പോലെ എന്തെങ്കിലും തന്ത്രപ്രധാനമായ എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല. പക്ഷേ ആ, ഈ തീപിടുത്തങ്ങളൊന്നും തന്നെ അത്ര സ്വാഭാവികമായി ഉണ്ടായതല്ല എന്ന് കൃത്യമായി തന്നെ പറയാൻ പറ്റും. അതിൻ്റെ ആഴം, പരപ്പ്, അത് ഉണ്ടാക്കി വച്ചിരിക്കുന്ന നാശനഷ്ടം, ഇതെല്ലാം നോക്കുമ്പോൾ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന പല സംഘർഷങ്ങളുമായും ഈ തീപിടുത്തങ്ങൾക്ക് ബന്ധമുണ്ടോ എന്ന സംശയമുണ്ട്. എന്തായാലും അതാത് രാഷ്ട്രങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസികളടക്കം ഈ തീപിടുത്തങ്ങളെക്കുറിച്ച് വ്യാപകമായി അന്വേഷിക്കുകയാണ്. അബോട്ടാബാദിൽ കൂടി തീപിടുത്തമുണ്ടായപ്പോൾ എന്തായാലും ആ, രാജ്യങ്ങളെല്ലാം ജാഗ്രത പാലിക്കുകയാണ്. മറ്റു പല രാജ്യങ്ങളിലും വൻ തീപിടുത്തങ്ങൾക്ക് സാധ്യത എന്ന റിപ്പോർട്ടും അല്ലെങ്കിൽ എന്ന മുന്നറിയിപ്പും പലരും നൽകുന്നുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത്, ഈ അടുത്ത ദിവസങ്ങളിൽ ദില്ലിയിലും രണ്ട് തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇത്ര ആ, വലിയ തീപിടുത്തമൊന്നുമല്ല, പക്ഷേ രാഷ്ട്രപതി ഭവനോട് ചേർന്ന ഒരു കെട്ടിടത്തിലാണ് ആദ്യ തീപിടുത്തം ഉണ്ടായതെങ്കിൽ ആ, രണ്ടാമത്തെ തീപിടുത്തം ഉണ്ടായത് ആ, ദില്ലിയിൽ എം പിമാർ താമസിക്കുന്ന ഒരു കെട്ടിട സമുച്ചയത്തിലാണ്. ഇത് രണ്ടും ആ, എന്തായാലും ഇപ്പോൾ അന്വേഷണ പരിധിയിലാണ്. ഇത് രണ്ടിൻ്റെയും കാരണം ദുരൂഹമാണ് ഇപ്പോഴും. ആ, ഈ തീപിടുത്തങ്ങൾ തീർച്ചയായും ആ, വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ഇതിന് ഇപ്പോൾ നടന്നു വരുന്ന അന്താരാഷ്ട്ര സ- ആ, സംഘർഷങ്ങളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇതെല്ലാം തീർച്ചയായും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ദുരൂഹത വിട്ടുമാറാത്ത രണ്ട് തീപിടുത്തങ്ങൾ തന്നെയാണ് ഇപ്പോഴും. രണ്ടുമായി ആ, രണ്ടിനും തമ്മിൽ ബന്ധമില്ല എന്ന് വിദഗ്ധർ പറയുന്നുണ്ട് എങ്കിലും ബന്ധിപ്പിക്കേണ്ടി വരുമോ എന്ന സംശയം പലർക്കുമുണ്ട്. Web desk Tatwamayi News.